Hello guys, ഇന്നത്തെ വീഡിയോ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറുപയർ റൈസിനെ പറ്റിയാണ് കേട്ടോ. ഞാൻ തലേ ദിവസം കുതിർത്തി വെച്ചിരിക്കുന്ന ചെറുപയറാണ്. ഞാൻ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ഇട്ട് വെച്ചു. ഉച്ചയ്ക്കാണ് കേട്ടോ ഞാൻ ലഞ്ചായിട്ടാണ് അവൾക്ക് ചെറുപയർ ചോറ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ സാധാ മട്ട റൈസാണ്. അത് ഞാൻ വേവിച്ച് വെച്ചേക്കാണ് കേട്ടോ ഓൾറെഡി. ഇനി ഇത് രണ്ടും കൂടി നമ്മളൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് ഒരു മാക്സിമം ഒരു സെവൻ വിസിലെങ്കിലും വേണ്ടി വരും. കാരണം കുട്ടികൾക്കല്ലേ, നന്നായിട്ട് ഉടയണം. ഞാനൊരു സെവൻ വിസിലോളം എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുപയറിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയണ്ടല്ലോ. brain development ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ് നമ്മൾ ചെറുപയർ. അപ്പോൾ ഒരു എയ്റ്റ് മന്ത്സിന് ശേഷമുള്ള കുട്ടികൾക്കായിക്കോട്ടെ നമ്മൾ ചെറുപയറൊക്കെ കൊടുക്കാറ്. സിക്സ് മന്ത്സായ ബേബീസിനൊക്കെ ഏകദേശം നമ്മൾ സാധാ മറ്റേ കണ്ണങ്കായ, റാഗി, ഗോതമ്പ് നുറുക്കിൻ്റെയൊക്കെ അങ്ങനത്തെയൊക്കെ ഫുഡുകളായിരിക്കും നമ്മുടെ ഒരു സിക്സ് മന്ത്സ് വരെയുള്ള ബേബീസിനൊക്കെ കുറച്ചും കൂടി ബെറ്റർ. ഒരു എയ്റ്റ് മന്ത്സ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറുപയർ, പരിപ്പ് അങ്ങനെ ഉള്ള ഫുഡ് ഐറ്റംസൊക്കെ ബേബിയുടെ ഡയറ്റ് പ്ലാനിൽ പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ വെയിറ്റ് ഗെയിനും ഏറ്റവും ബെസ്റ്റാണ്. റൈസ് ഉള്ളത് കൊണ്ട് വെയിറ്റ് ഗെയിനും നമുക്ക് ബെസ്റ്റ് ചോയ്സാണ് കേട്ടോ. ഈ കുറുക്കം ഞാൻ കുറുക്ക് പരുവത്തിലായിരിക്കും അവൾക്ക് കൊടുക്കുന്നത്. കാരണം അവൾ തരി തരി അധികം കഴിക്കാറായിട്ടില്ല. അപ്പോൾ ഞാൻ കുറുക്ക് പോലെ മിക്സിയിൽ അടിച്ചിട്ടാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു സെവൻ വിസിലോളം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അത് നിങ്ങളുടെ കുട്ടിയുടെ കഴിക്കുന്നൊരു ടെക്സ്ചറിന് അനുസരിച്ച് നിങ്ങളത് ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് സ്മൂത്തി ആയിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് അവൾക്ക് ചോറ് മാത്രമായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ലഞ്ച് ലഞ്ച് ടൈമിൽ തന്നെയാണ് ഞാൻ അവൾക്ക് ചോറ് പോലെ അടിച്ചു കൊടുക്കാറ്. ചോറും ചോറും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചാണ് അടിച്ചു കൊടുത്തിരുന്നത്. പക്ഷെ അവൾ അത് മര്യാദയ്ക്ക് കഴിക്കില്ലായിരുന്നു. ഇതുപോലെ പരിപ്പ് ചെറുപയറൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെയും അവൾ ഇത്തിരി കൂടി കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാനിത് മാറ്റി മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുവാണ്. നെക്സ്റ്റ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗീ ആണ് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പശുവിൻ്റെ ഡയറക്റ്റ് നമ്മൾ വീട്ടിൽ ചേച്ചിയോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് തന്നതാണ് കേട്ടോ, കടയിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കുട്ടിക്ക് കൊടുക്കാനല്ലേ. ഞാൻ അതിലേക്ക് ഇട്ടു. ഇതും കുട്ടിക്ക് വെയിറ്റ് ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ഫാറ്റ് ഇൻക്ലൂഡഡ് ആണല്ലോ ഗീയിലൊക്കെ. അപ്പോൾ അവൾ കഴിക്കാനായിട്ട് ഉച്ചയായപ്പോൾ ലേറ്റ് എഴുന്നേറ്റപ്പോൾ സാധാരണ ഒരു രണ്ടു മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കൊടുക്കുന്നതാണ്. ഇപ്പോൾ എഴുന്നേറ്റപ്പോൾ ഇന്ന് രണ്ടരയൊക്കെ ആയി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ ആൾ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. വെയിറ്റ് ഗെയിൻ പ്രോപ്പറായിട്ട് ഉണ്ടാവുന്നില്ല, ഫുഡ് കഴിക്കാൻ മടിയാണ്, വേറെ ഫുഡിനോടൊക്കെ താല്പര്യമൊക്കെ തോന്നുന്ന സ്റ്റേജൊക്കെയാണ് ഈ സമയത്ത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഫുഡുകൾ ഉണ്ടാക്കി കുട്ടികൾക്ക് മാക്സിമം കൊടുക്കുക. ഇത് ഹെൽത്തി ഫുഡാണ്. നോൺ വെജ് ഒന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കൊക്കെ നല്ല പ്രോട്ടീനും കാൽഷ്യമൊക്കെ വേണ്ട സമയമാണ്. brain development ഇപ്പോൾ നല്ല രീതിയിൽ നടക്കേണ്ട ഒരു സ്റ്റേജാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ ഫുഡ് നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക അവരുടെ ഡയറ്റ് പ്ലാനിൽ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാട്ടോ നമ്മുടെ ചാനലൊന്ന്. Okay, bye.